നിന്ന് സൂപ്രണ്ട് മന്മഥനാണ്. ആ ആ നമസ്കാരം നമസ്കാരം. അതായത് എനിക്കൊരു പരാതി വന്നിട്ടുണ്ട് നിങ്ങളുടെ സ്കൂളിൽ നിന്ന്. ഇവിടെ ഇപ്പോൾ ടീച്ചർമാർ ടീച്ചർമാർ മുഴുവൻ സമയം മൊബൈൽ ഉപയോഗിക്കണമെന്നൊരു പരാതി വന്നിട്ടുണ്ട്. നിങ്ങളുടെ കുട്ടികളെല്ലാം അത് പറഞ്ഞിട്ട് അവരെ ഇപ്പോൾ ഈ വേലി തന്നെ വിളവ് തിന്നണ അവസ്ഥയാണല്ലോ. ആ അത് പറ്റില്ല. നിങ്ങൾ ന്യായീകരിക്കല്ലേ മാഷേ? മാഷേ നിങ്ങൾ ന്യായീകരിക്കല്ലേ? ഞാൻ അവിടെ ഇൻസ്പെക്ഷന് വന്നപ്പോൾ കണ്ടിട്ടുള്ള കാര്യമാണ്. അന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞ വിലക്കാണ്. ഇല്ല ഇല്ല ഇല്ല, അതിൽ ഒരു വിട്ടുവീഴ്ചയില്ല. മാഷ് വെക്ക്. അതെ, ഞാൻ ജോലി സമയത്ത് ഈ മൊബൈൽ തോണ്ടിക്കൊണ്ടിരിക്കുന്നില്ലേ? ഇത് എല്ലാ സർക്കാർ ഉദ്യോഗസ്ഥർക്കും ബാധകമാണ്.
സാറേ,
ചെയ്ത ജോലി അത് അങ്ങോട്ട് ചെയ്യാൻ നോക്കും.
ആത്മാർത്ഥമായി ചെയ്യുന്നുണ്ട് സാറേ.
ചെയ്യുന്നുണ്ട്.
ഇടയ്ക്കൊരു എൻജോയ്മെന്റ് ചെയ്ത് മാത്രം മനസ്സിന് സുഖം കിട്ടാൻ വേണ്ടിയിട്ട്.
ഓ, അത്രയ്ക്ക് ഭാരിച്ച പണിയാണല്ലോ എനിക്കിവിടെ.
കരയണ്ട കരയണ്ട, കരയാതെ കാര്യം പറയണം കേട്ടോ, കരയാതെ കാര്യം പറയണം. ആ പറഞ്ഞു പറഞ്ഞു പറയേ.
സാറേ, എനിക്ക് ജോയിൻ ചെയ്യാനുള്ള അപ്പോയിന്റ്മെന്റ് ലെറ്റർ വന്നതാണ്.
ഓ വന്നല്ലോ.
ഞാൻ എന്നിട്ട് ആ സ്കൂളിൽ ചെന്നപ്പോ അവിടെ വേറെ ആള് ജോയിൻ ചെയ്തു എന്ന്. എന്റെ കയ്യിലല്ലേ അപ്പോയിന്റ്മെന്റ് ലെറ്റർ ഉള്ളത്?
അതെ അതെ, ഇത് എവിടത്തേക്കായിരുന്നു അപ്പോയിന്റ്മെന്റ് കിട്ടിയത്?
മുരിങ്ങയ്ക്കാൻ മൂട്.
ആ മുരിങ്ങാമൂട് അല്ലേ? അവിടെ പോയപ്പോ
അവിടെ പോയപ്പോ വേറെ ആള് ജോയിൻ ചെയ്തു.
അത് അതെങ്ങനെ ശരിയാവും?
എന്റെ കയ്യിൽ അപ്പോയിന്റ്മെന്റ് ലെറ്റർ ഉണ്ട് സാറേ.
ആ കരയല്ലേ കരയല്ലേ, പെങ്ങള് കുട്ടി കരയാണ്ടിരിക്കുക.
സാറൊന്ന് നോക്ക്
നോക്കാം നോക്കാം നോക്കാം.
സാറേ അല്ലേ?
കരയല്ലേ പ്ലീസ്.
എന്താ സാർ, എന്താ എന്താ അവിടെ നടക്കണേ?
അല്ല നോക്കട്ടെ, ഞാനൊന്ന് നോക്കിക്കോട്ടെ. അങ്ങനെ വരില്ലല്ലോ ഇവിടെ നിന്ന്. അങ്ങനെ ഒരു
ഞങ്ങളവിടെ സ്കൂളിൽ പോയി, സ്കൂളിൽ പോയപ്പോ അവിടെ വേറെ ആള് ജോയിൻ ചെയ്തിട്ടുണ്ട്.
സാറേ, ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ച് പരീക്ഷ പാസ്സായിട്ട് കിട്ടിയ ജോലിയല്ലേ?
Mandodari മണ്ടോ Mandodari അല്ലേ?
ആ
മുരിങ്ങക്കാമൂട് സ്കൂൾ. അതെ, അത് മുരിങ്ങക്കാമൂടാണ്.
അല്ലേ സാറേ? ഞാൻ അവിടെ ചെന്നപ്പോ വേറെ ആള് ജോയിൻ ചെയ്തു എന്ന് പറയണു സാറേ.
അല്ല അതെ, ഞാനത് ആലോചിക്കണത് എങ്ങനെ പറ്റിയെന്നുള്ളതേ.
അങ്ങനെ വരാൻ പാടില്ലല്ലോ
ഇല്ല, പാടില്ല.
അതെ സാറേ, അവിടെ ഞങ്ങൾ ജോയിൻ ചെയ്യാൻ വേണ്ടി പോയി.
ഓ
അവിടെ നിന്ന് ജോയിൻ ചെയ്യണ സമയത്ത് അവിടെ ആള് മാറി എന്ന് പറഞ്ഞിട്ട് അവിടെ ബോധം കെട്ട് വീണു.
അയ്യോ,
ആ എന്നിട്ട് അവിടെ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടാണ് ഇപ്പൊ വരണത്.
അതെ, ഒരു കാര്യം ഇരിക്കുക, ഇപ്പൊ നിങ്ങൾ ഇങ്ങനെ വിഷമിക്കല്ലേ.
സാറേ. എനിക്ക് ഇരിക്കാനും നിൽക്കാനൊന്നും വയ്യ. എനിക്ക് മനസ്സിനാകെ ടെൻഷനാണ് സാറേ.
ഏയ് ടെൻഷൻ, വെറുതെ ടെൻഷൻ പിടിക്കരുത്. ഈ പ്രഗ്നൻസി ടൈമിൽ ടെൻഷൻ പാടില്ല. ആ Unni Unni ആ രജിസ്റ്റർ എടുക്ക്.
സാറേ കൃഷിയുടെ ഭദ്രമായിട്ടുണ്ട് സാറേ ഇവിടെ.
എടോ രജിസ്റ്റർ കൊണ്ട് എടുക്കണോ? അത് അതല്ല, ഈ രജിസ്റ്റർ എടുക്കാൻ.
അതാരോ ഏ
ആ രജിസ്റ്റർ എടുക്കാൻ കൊടു. നിങ്ങൾ വിഷമിക്കല്ലേ, കണ്ണു തുടങ്ങി കണ്ണു തുടങ്ങി കേട്ടോ.
സാറേ, ജോലി കിട്ടുമോ?
ജോലി കിട്ടും, ജോലി പോയിട്ടില്ലല്ലോ, ജോലി ഉണ്ട്, അത് വിഷമിക്കണ്ട, ജോലിയുണ്ട്. ഞാനിത്
അതെ, ഞങ്ങളുടെ വീടിന്റെ അവിടെ രണ്ട് കിലോമീറ്ററേ ഉള്ളൂ ആ സ്കൂളിലേക്ക്.
ആ ആ ആ
ആ ജോലി എവിടെയായാലും നമ്മൾ പോണല്ലോ.
ആ അതെ, ഇത് ഞങ്ങളുടെ ഒരു ചെറിയ ക്ലറിക്കൽ മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട് കേട്ടോ. അതെ, ഇവിടെ ചെറിയൊരു ക്ലറിക്കൽ മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്.
സാറപ്പ അത് എന്താ സാർ, എനിക്ക് അപ്പോയിന്റ്മെന്റ് ലെറ്റർ കിട്ടിയതല്ലേ?
ഇല്ല, അല്ല അത് കിട്ടി. ഇവിടെ സ്റ്റാഫുകൾ ഒന്ന് രണ്ട് പേര് ലീവായിരുന്നു ഈ ഇടയ്ക്ക് കുറച്ച് ദിവസം.
ആ
അപ്പം എന്തോ സംഭവിച്ച ഒരു മിസ്റ്റേക്കാണ്. അവിടെ നിങ്ങൾ വിഷമിക്കണ്ട. അതേ, അപ്പം രണ്ട് ദിവസത്തിനുള്ളിൽ അപ്പോയിൻമെന്റ് ലെറ്റർ വരും.
അപ്പൊ അപ്പൊ
വേറെ വരുമോ
ഞാൻ വേറെ വരും.
പിന്നെ
ഞാൻ ഞാനല്ലേ പറയുന്നത്, വിശ്വസിക്കാം കേട്ടോ.
സാറ് പറഞ്ഞ മനസ്സിലല്ലേ, ചെറിയൊരു മിസ്റ്റേക്ക് ഒന്നുണ്ട്.
നിങ്ങൾ വിഷമിക്കണ്ട, പോ, സന്തോഷമായിട്ട് പോ.
ഞാൻ അവർക്ക് ചായ ഓ
സാറേ? ജോലിക്ക് പ്രശ്നമൊന്നും വരില്ലല്ലോ
ഏയ് ടീച്ചറെ, ടീച്ചർ വിഷമിക്കല്ലേ, ജോലി കിട്ടും.
സാറേ? ടീച്ചറെ എന്നുള്ള വിളി കേൾക്കാൻ വേണ്ടിയാ സാറേ ഞാൻ കൊച്ചിലോട്ട് പഠിച്ച് പരീക്ഷ എഴുതി പാസ്സായത്. എന്നിട്ട് അവിടെ ചെന്നപ്പോ ജോലി ഇല്ലെന്ന്, എന്നിട്ട് ഇപ്പൊ ഇങ്ങനെ അപ്പോയിന്റ്മെന്റ് ലെറ്റർ പോലും കിട്ടിയില്ല
ഏയ് അതിനിപ്പോ ഇവിടെ ഒന്നും സംഭവിച്ചില്ലല്ലോ പെങ്ങളെ, ഒന്നും സംഭവിച്ചില്ല, എല്ലാം ഒക്കെയാണ്. പോ.
ഞങ്ങൾക്ക് ജോലി കിട്ടിയാ മതി സാറേ, ജോലി കിട്ടിയാ മതി, ജോലി.
ഏയ് കിട്ടും കിട്ടും.
ആ
സുഹൃത്ത് വിളിച്ച് കൊണ്ടുപോയിട്ട് താഴെ ആ പാച്ചു എന്നുള്ള ആളുടെ കടയിൽ നല്ല ചായയും പഴ പരമ്പൊഴിയൊക്കെ ഉണ്ട്, അതൊക്കെ മേടിച്ചു കൊടുക്ക് കേട്ടാ.
ഞാൻ കൊടുക്കാം സാറേ.
സന്തോഷമായിട്ട്.
വാ വാ
ഏ ഓ ഏ ഇത് ഇത് വേണം എനിക്ക്, ഇരിക്കട്ടെ കേട്ടോ, പൊക്കോളൂ.
സാറേ. ഇപ്പൊ ഈ ലെറ്ററോ അപ്പോയിന്റ്മെന്റ് ലെറ്റർ
വന്ന്
ഞാൻ ഞാൻ ഉണ്ണി ഇവിടെ നിന്ന്, ഉണ്ണി തന്നെ, ഉണ്ണി ഇല്ല, ഉണ്ണി ഇവിടെ നിൽക്ക്, പൊക്കോളൂ.
സാറേ, സാറിനെ വിശ്വസിച്ചാണ് ഞങ്ങൾ പോണത്.
പെങ്ങളെ ഈ വിശ്വസിക്കൂ പ്ലീസ്. എന്ത് മിസ്റ്റേക്ക് ഉണ്ടല്ലോ, എന്ത് പരിഹാരം എനിക്കറിയാം, നിങ്ങളെ നിങ്ങളുടെ മനസ്സിൻ്റെ അവസ്ഥ എനിക്കറിയാം. പൊക്കോളൂ.
ശരി സാറേ, വേറെ ഒന്നുമില്ല, ഞങ്ങൾക്ക് ജോലി കിട്ടിയാൽ മതി, അത്രേ.
തരും, കിട്ടും, ഉറപ്പായിട്ടും കിട്ടും.
ജോലി വേണേ, അതാണ്.
ഞാനാ പറയണേ.
ആ ആ
ഉണ്ണി ഇവിടെ വന്നേ, ഉണ്ണി ഇവിടെ വരും.
ഞാൻ പോയിട്ട് വരാം സാറേ.
ഉണ്ണി
നടക്ക് നടക്ക് നടക്ക്.
കേട്ടോ. അതെ, ഈ Mandodari മാഡത്തിനുള്ള അപ്പോയിൻമെന്റ് ലെറ്ററിൽ മുരിങ്ങയ്ക്ക മൂടാ.
അതെ.
ഇതിനകത്ത് മുരിങ്ങയ്ക്ക മൂട് വെട്ടിയിട്ട് കുറുക്കം മൂലെന്ന് തിരുത്തിയത് ആരാ?
ആരാ?
അതാ ഞാൻ തന്നോട് ചോദിക്കണ, ആരാ? ഈ ഓഫീസിൽ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് വേറെ ആരും വന്നിട്ടില്ല.
ഇല്ല ഇല്ല സാർ.
ഇല്ലല്ലോ. അപ്പൊ പിന്നെ ഇതാരാ ചെയ്തേ?
അത് ശരിക്കും
ഏ ഈ രജിസ്റ്ററിൽ അങ്ങനെ ഒരു വെട്ടോ തിരുത്തോ വന്നു കഴിഞ്ഞാൽ സൂപ്രണ്ടായി ഞാൻ ഒപ്പിടണം, ഡി ഡി ഒപ്പിടണം.
അതാണ് നിയമം.
ആണല്ലോ, ആ നിയമമാണല്ലോ.
തീർച്ചയായും.
ഇതിലാരാ ഒപ്പിട്ടേക്കണേ?
ഇത് ഒപ്പിട്ടെ ഞാൻ ഞാൻ സാറേ
താൻ കാണിച്ചിരിക്കുന്നത് മഹാ തെമ്മാടിത്തരമാണ്.
സാറേ
എന്ത് തോന്നിയ സാറേ കാണിച്ചു വെച്ചേക്കണേ?
സാറേ അതേ സാറേ, മണ്ടോർ ടീച്ചർക്ക് ജോലി ചെയ്യാൻ ഏറ്റവും നല്ല സ്ഥലമാണ് സാറേ കുറുക്കം പോലെ.
ഏ
ഒറ്റ കുറുക്കല്ല സ്ഥലം, നല്ല സ്ഥലം.
അത് താനാണോ അവിടെ തീരുമാനിക്കണേ?
ജോലി പോയിട്ടില്ല സാറേ, ജോലിയൊന്നും പോയിട്ടില്ല
ആണോ? എടാ, വിദ്യാഭ്യാസ വകുപ്പില് ശമ്പളം വാങ്ങിച്ച് ജോലിയുടെ ഒരു ഉദ്യോഗസ്ഥനല്ലേ, ഇമ്മാതിരി ചട്ടത്തരം കാണിക്കാൻ കൊള്ളാവോടോ? ഏ തനിക്കിതിൽ എത്ര ലാഭം കിട്ടി?
ഇപ്പൊ
താൻ ഇത് വെട്ടിത്തിരുത്തി വേറെ ആളിന് അവിടെ അപ്പോയിന്റ്മെന്റ് വാങ്ങി കൊടുത്തപ്പോ എത്ര രൂപ ലാഭം കിട്ടിയോ എനിക്ക്?
അങ്ങനെ ഒന്നും കിട്ടിയില്ല സാർ.
എന്ത് കിട്ടിയില്ല?
അല്ല സാറേ, സാറേ
തനിക്കെതിരെ ഞാൻ നടപടി എടുക്കും. തന്റെ ജോലി ഞാൻ തെറിപ്പിക്കും.
സാറേ സാറേ അങ്ങനെ പറ സാറേ, ഇത് ഇത് എങ്ങനെയെങ്കിലും വിട്ട് ഇത് ഒഴിവാ സാർ.
ഇത് ഞാൻ വിദ്യാഭ്യാസ മന്ത്രിക്ക് പരാതി കൊടുക്കും. അങ്ങനെ പറയും ഞാൻ. ആ, താൻ ഒന്നും പറയണ്ട.
ഇതിപ്പോ പോ
എടോ, കഷ്ടപ്പെട്ട് പഠിച്ചൊരു ജോലിക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന ഒരു അവസ്ഥ തനിക്ക് അറിയില്ല.
സാർ.
താനൊക്കെ അച്ഛൻ മരിച്ച് ജോലി കിട്ടിയ ആളല്ലേ, തനിക്കിതൊന്നും അറിയില്ലടോ അതിന്റെ കഷ്ടപ്പാട്.
സാറേ ഞാൻ ഒന്നും കൂടി തിരുത്താം, ഒന്നും കൂടി തിരുത്താം.
താനൊന്നും പറയണ്ട, താനൊന്നും പറയണ്ട. തനിക്കെതിരെ ഇതിന് ഞാൻ നടപടി കൈക്കൊള്ളും.
വയ്യോ അങ്ങനെ പറ സാർ, എന്റെ ജോലി പോകും സാറേ.
എന്റെ കണ്ണുമുന്ന് പോണം പോണം, തന്നൊക്കെ ജോലി പോണം. താ പഠിക്കണം എന്താണ് ജോലിയുടെ ബുദ്ധിമുട്ടെന്ന്.
പറ്റിപ്പോയി സാറേ അത്.
പൊക്കോടെ എന്റെ കണ്ണുമുന്ന്.
ഇത്തോളം മാറ്റാം.
കഷ്ടപ്പെട്ട് പഠിച്ച് ജോലി കിട്ടുന്ന ഒരു അവസ്ഥ അറിയില്ല. എങ്ങനെ? അല്ലെ ജോലി എന്നെ ഉത്തരവാദിത്തമായിട്ട് ചെയ്തതല്ലേ അതിൻ്റെയൊക്കെ വിഷമം അറിയാൻ പറ്റൂ.
ശേ, ഫോൺ എടുക്കാത്ത. ആ ഹലോ പ്യാര സാറേ, നിങ്ങളെന്താ ഫോൺ എടുക്കാത്തത്? എത്ര തവണ വിളിച്ചു. അതെ സാറേ, എൻ്റെ പണി പോകുന്ന തോന്നുന്നു. നിങ്ങൾ യൂണിയൻ പറഞ്ഞാന്ന് മുരിങ്ങാക്ക യു പി എസ് ചേരേണ്ട Mandodari ടീച്ചറെ കുറുക്കമൂലയിലേക്ക് രജിസ്റ്റർ തിരുത്തിയിട്ട് ഞാൻ മാറ്റിയത്. അത് നിങ്ങൾ പറഞ്ഞിട്ട് ടീച്ചർ ഓഫീസിൽ വന്ന് സൂപ്രണ്ട് രജിസ്റ്റർ തിരുത്തിയത് മനസ്സിലാവുകയും ചെയ്തു. പ്രശ്നം ഉണ്ടാക്കി, പണി പോവും ഉറപ്പ്. അന്നാ എൻ്റെ പണി പോകും. നിങ്ങൾ എത്രയും പെട്ടെന്ന് ഒന്ന് കാര്യം ശരിയാക്കണം. നിങ്ങൾ പറയുന്ന എല്ലാ കാര്യം ഇതുവരെ ഞാൻ ചെയ്തിട്ടുണ്ടല്ലോ. ഏ പൈസ എന്ന് പറഞ്ഞാലേ എനക്ക് മാത്രം പൈസ പൈസ എനക്ക് മാത്രം കിട്ടി, എനക്കൊന്നും കിട്ടുന്നില്ലേ? അതൊന്നും അറിയണ്ട, നിങ്ങൾ വരണം, അല്ല എൻ്റെ പണി പോകും. എൻ്റെ ചോറാന്ന് എൻ്റെ പണി. ആ സാറേ പെട്ടെന്ന് വാ, തമാശയും കഴിയും.
ഡി ഡി ഓഫീസിൽ പോകുന്നുണ്ട്, അതിന്ന് കണ്ട് സംസാരിച്ച് ക്ലിയർ ചെയ്യാം കേട്ടാ. അതിൽ പേടിക്കണ്ട. ഇല്ലാന്നേ. ആ നിങ്ങൾ എന്തിനാ വെപ്രാളപ്പെടണ? സംഘടനാ നേതാക്കളായി കഴിഞ്ഞാൽ അവര് ചർച്ചയ്ക്ക് വിളിക്കും. പക്ഷെ അവര് പറയണമെന്ന് നമ്മൾ അംഗീകരിക്കാതിരുന്നാ പോരെ? ഒരു കാര്യമില്ല. നമ്മൾ ഈ വിദ്യാഭ്യാസ മേഖലേനെ ഒരു കുടക്കീഴിൽ കൊണ്ടുപോകുമെന്ന് പറഞ്ഞാൽ കൊണ്ടുപോയിരിക്കുള്ളൂ. ആ പിന്നെ നമ്മുടെ സംഘടനയുടെ വരിസംഖ്യ തരാത്ത ആളുകളുടെ ലിസ്റ്റ് നീ എനിക്ക് ഉടനെ എത്തിച്ചു തരണം. ആ പി പി എസ് സ്കൂളിലെ ചന്ദ്രമാഷ് പിരിവ് തരൂല എന്ന് പറഞ്ഞാ, ആ അവനോട് മുട കാണിച്ചാലേ അടുത്ത അധ്യയന വർഷം ആ സ്കൂളിൽ അവൻ ഇരിക്കണോ വേണ്ടെന്ന് ഞാൻ തീരുമാനിക്കുമെന്ന് പറഞ്ഞേര്. ഒരു ദിവസത്തെ സെമിനാറേ ഉള്ളൂ, അതിൽ പങ്കെടുക്കണ എല്ലാവർക്കും നമ്മൾ ഡ്യൂട്ടി ലീവ് കൊടുക്കും.
ആ ആ ദിവസം എവിടെയെങ്കിലും പോയിക്കോട്ടെ, കല്യാണത്തിന് അപരിതാമസിനാ പോയാലും നമ്മൾ ഡ്യൂട്ടി ലീവ് കൊടുക്കും. പക്ഷെ നമ്മുടെ സംഘടനയിലെ അംഗങ്ങളായിരിക്കണം കേട്ടാ.
സാറേ
ആ ആ ഞാൻ ഞാൻ ഓഫീസറെ കണ്ടിട്ട് ഞാൻ തിരിച്ചു വിളിക്കാം, ഇത്തിരി തിരക്കില്ല. ആ
സാറേ
ഒരു പേടിയും പേടിക്കണ്ട, ഞാൻ സംസാരിച്ചോളാം.
സാറേ, ഭാര്യയും രണ്ട് കുട്ടികളാണ്. ഇപ്പൊ ഒന്ന് പ്രഗ്നന്റ് ആണ്. ഈ പണി കണ്ടിട്ട് മാത്രം
ഒരു വിഷയവുമില്ലാന്ന്, നീ സമാനമായിട്ടിരിക്കുക കേട്ടാ. വാ.
ശരിയാക്കാം. ഞാനെന്താക്കണ്ട്?
ആ, നേതാക്കന്മാരെന്താണ് ഈ വഴിക്കല്ല?
ഓ, അപ്പൊ ആളും തരമൊക്കെ അറിയാം, പക്ഷെ ഈ എടുത്തു ചാട്ടം അത് നല്ലതല്ല. അത്
മനസ്സിലായല്ലോ പ്യാരി സാറേ?
അതെ, ഈ കീഴ് ജീവനക്കാരോട് അപമര്യാദയായിട്ട് പെരുമാറണമെന്ന് കെ ഇ ആറിലാ കെ എസ് ആറിലാ പറഞ്ഞിട്ടുണ്ടാ?
ഞാൻ ഈ ഓഫീസിൽ നിന്നല്ല, ഒരുപാട് ഓഫീസുകളിൽ ജോലി ചെയ്തിട്ടുണ്ട്. നാളിതുവരെയും ഒരു കീഴുദ്യോഗസ്ഥരോടും ഞാൻ അപമര്യാദയായിട്ട് പെരുമാറിയിട്ടില്ല, ഇനി അങ്ങോട്ട് പെരുമാറുകയില്ല. ആ
അങ്ങനെയല്ലല്ലോ സാറേ ഞങ്ങൾ കേട്ടെ.
പിന്നെ
ഇവിടെ കീഴ് ജീവനക്കാരനായ ഉണ്ണീനെ സാർ ഭീഷണിപ്പെടുത്തിയെന്നൊരു പരാതി ഞങ്ങൾക്ക് കിട്ടിയാലോ?
ഓ, അപ്പൊ അത് ഇത്ര പെട്ടെന്ന് സാർമാരുടെ അടുത്ത് എത്തി അല്ലേ?
ഈ പറയണ Unni എന്ന് പറഞ്ഞ ആള് നമ്മുടെ സംഘടനയുടെ സജീവ പ്രവർത്തകനാണ്. ഉണ്ണിക്കെതിരെ സാറ് നടപടിയെടുക്കുമെന്നും പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ഉണ്ണിക്കെതിരെ എന്തെങ്കിലും നടപടി ഉണ്ടായാൽ അതിൻ്റെ ബുദ്ധിമുട്ട് സാറിനുണ്ടാകും. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ നേരിട്ട് വന്നത്.
എൻ്റെ മാഷേ, ഞാൻ ഈ ഓഫീസിൽ ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനത്തിരിക്കുന്ന ആളാണ്. അപ്പൊ ഇവിടുത്തെ ഒരു കീഴുദ്യോഗസ്ഥൻ നിയമവിരുദ്ധമായിട്ടൊരു കാര്യം ചെയ്താൽ അത് നോക്കിയിരിക്കാൻ എനിക്ക് പറ്റില്ല.
എന്ത് നിയമവിരുദ്ധമായിട്ട് Unni ചെയ്തെന്നാ സാറ് പറയണ? ഇവിടെ സമയത്ത് ജോലിക്ക് വരണില്ലേ? അല്ലെ അനാവശ്യമായിട്ട് ലീവ് എടുക്കണണ്ട?
എൻ്റെ മാഷേ, അതൊക്കെ ആണെങ്കിൽ എനിക്കങ്ങ് സഹിക്കാം. ഇത് ഒരാളുടെ ജീവിതം വെച്ചാൽ കളിച്ചേക്കണേ. Mandodari എന്ന് പറയുന്ന ഒരു പാവം ടീച്ചർ, അവർക്ക് മുരിങ്ങയ്ക്കാമൂട് സ്കൂളിൽ അപ്പോയിൻമെൻറ്റ് ഓർഡർ ചെന്നതാ. അതിനെ വെട്ടിത്തിരുത്തി അതിനെ തടഞ്ഞിട്ടിപ്പോൾ ഈ രജിസ്റ്ററിൽ കുറുക്കമൂലയാക്കി തിരുത്തിയേക്കുക. അങ്ങനെ തിരുത്തിയത് ഞാനോ ഡി ഡി ഒ സൈൻ ചെയ്തിട്ടില്ല. അവിടെ അയാൾ തന്നെ കൗണ്ടർ സൈനും ചെയ്തേക്കുക. അപ്പം ഇങ്ങനെ ഒരു തോന്നിയ ദിവസം കാണിച്ച് എനിക്ക് നോക്കിയിരിക്കാൻ പറ്റുമോ?
ഇതാണ് വലിയ തോന്നിവാസം. എൻ്റെ പൊന്ന് Manmathan സാറേ, വെട്ടും തിരുത്തൂല്ലാത്ത രജിസ്റ്റർ ഏത് സർക്കാർ ഓഫീസിലാണ് ഉള്ളത്? ഈ മുരിങ്ങാക്കാമൂട്ടിൽ പുതുതായി ജോയിൻ ചെയ്ത ടീച്ചറുടെ കാര്യം, അത് നമ്മുടെ സംഘടനയിലെ സീനിയർ മാഷിൻ്റെ മോളാണ്. പിന്നെ ഈ Mandodari ടീച്ചറുടെ ജോലിയൊന്നും നമ്മൾ കളഞ്ഞിട്ടില്ലല്ലോ. അവർക്ക് കുറുക്കമൂലയിൽ ജോയിൻ ചെയ്താൽ പോരെ?
അപ്പം നിങ്ങൾ പറയുന്നിടത്ത് അവർ ജോലി ചെയ്യണം അല്ലേ?
സാറേ, ഒരുപാട് തിരക്കുള്ള രണ്ട് വ്യക്തികളെ ഞങ്ങൾ ഞങ്ങൾ ഇത്ര ധൃതി പിടിച്ച് ഇവിടെ വരണം എന്നുണ്ടെങ്കിൽ ഇതിന് എത്രത്തോളം ഗൗരവമുണ്ടെന്ന് സാറിന് മനസ്സിലായില്ലേ?
എനിക്ക് പിന്നെ ഇവിടെ പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ലല്ലോ, ഞാൻ വെറുതെ ഇരിക്കുകയാണല്ലോ അല്ലേ?
എൻ്റെ Manmathan സാറേ, ഒരു വേക്കൻസി വന്നാൽ ആരെവിടെ പോസ്റ്റ് ചെയ്യണം, ആരെവിടെ നിശ്ചയിക്കണമെന്നൊക്കെ യൂണിയനും സംഘടനക്കും വ്യക്തമായ നിലപാടും അഭിപ്രായവും ഉണ്ട്. അതനുസരിച്ചിട്ടേ കാര്യങ്ങൾ നീങ്ങുള്ളൂ, നീങ്ങിയിട്ടുള്ളതും. ഇപ്പൊ സാറ് ഇവിടെ സ്വസ്ഥമായിട്ട് സമാധാനമായിട്ട് കുടുംബമൊക്കെ ആയിട്ട് താമസിച്ചിട്ട് ജോലി ചെയ്യണല്ലേ സാർ. ഇനി പെൻഷനാകാൻ അധികം നാളൊന്നുമില്ല. ഇനി വേറെ ജില്ലകളിലൊക്കെ അവിടെ ഇവിടെയൊക്കെ ഓടി നടന്ന് സമാധാനം കളഞ്ഞ് ശിഷ്ട ജീവിതം കഴിക്കണോ, അല്ലെ പ്രമോഷനോടെ സമാധാനമായിട്ട് പിരിയണോന്ന് സാറ് തീരുമാനിക്കും. അവസാനമായിട്ട് ഞങ്ങൾ പറയുകയാണ്, ഉണ്ണിയുടെ കാര്യത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടാ നടപടി ഉണ്ടായാൽ സാറിൻ്റെ ജോലിയുടെ കാര്യത്തിലും ബുദ്ധിമുട്ടുണ്ടാവും. മനസ്സിലായ? വാടാ.
സാറേ, പാച്ചുവിന്റെ കടയിൽ നൈസായിട്ടൊരു പഴംപൊരി ചായ അടിച്ചാലാ.
Marimayam.